സ്വകാര്യ വ്യക്തി ഓട നികത്തിയതിനെ തുടർന്ന് വെള്ളവും ചെളിയും ഒഴുകിയെത്തി അംഗനവാടിയിൽ നാശനഷ്ടം നേരിട്ടതായി പരാതി. നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിലെ മുരുകൻപാറ അംഗനവാടിയിലാണ് നാശനഷ്ടങ്ങളുണ്ടായത്. മുമ്പ് ഓട നികത്തിയ സമയത്ത് ഇക്കാര്യം പലതവണ പഞ്ചായത്ത് അറിയിച്ചെങ്കിലും നടപടിയുണ്ടായില്ലെന്നും ആക്ഷേപമുണ്ട്.
അയ്യോ, മതില് പോയി, മതില് പോയി.
നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡിലെ മുരുകൻപാറ അംഗൻവാടിയിലാണ് നാശനഷ്ടം ഉണ്ടായത്. ബുധനാഴ്ച രാത്രിയിലുണ്ടായ ശക്തമായ മഴയിൽ മഴവെള്ളവും ചെളിയും കല്ലുകളും അംഗൻവാടിയിലേക്ക് ഒഴുകിയെത്തുകയായിരുന്നു. പുഷ്പക്കണ്ടം, മുരുകൻപാറ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും മഴയെ തുടർന്ന് ഒഴുകിയെത്തുന്ന വെള്ളം അംഗൻവാടിക്ക് സമീപത്തുകൂടിയുള്ള ഓടയിലൂടെയാണ് ഒഴുകിയിരുന്നത്. എന്നാൽ ഇവിടെ ഒരു സ്വകാര്യ വ്യക്തി പത്ത് സെന്റ് സ്ഥലം വാങ്ങുകയും നിലവിലുള്ള ഓടയടച്ച് മണ്ണും കല്ലും ഇടുകയും ചെയ്തു. തുടർന്ന് റോഡിന്റെ വശത്തായി ചാക്കിൽ മണ്ണ് നിറച്ച് ഓടയടയ്ക്കുകയും ചെയ്തതായി പ്രദേശവാസികൾ ആരോപിച്ചു.
പുതുതായിട്ട് സ്ഥലം മേടിച്ച ഒരാൾ ഈ അത് അടച്ചു വെച്ചു. ആ ഓട അടച്ച് ഒരു വഴി കെട്ടിവെച്ചു. അതുകൊണ്ടാണ് വെള്ളം കെട്ടി നിന്ന് ഇപ്പോൾ അത് ആ കെട്ടെല്ലാം തകർത്തുകൊണ്ട് ഒഴുകിയതുകൊണ്ടാണ് ഇത്രയും വലിയ പ്രശ്നമായിട്ട് മാറിയിരിക്കുന്നത്. ഇത് പഞ്ചായത്തിലും മറ്റു ഉള്ളവരെല്ലാം അധികാരികളെല്ലാം അറിയിച്ചിട്ടുള്ളതാണ്. തുടർ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല.
ഓട അടച്ച സമയത്ത് ഇക്കാര്യം പലതവണ പഞ്ചായത്തിൽ അറിയിച്ചെങ്കിലും നടപടി ഉണ്ടായില്ല.
അത് കഴിഞ്ഞ് പഞ്ചായത്ത് പഞ്ചായത്ത് സെക്രട്ടറിക്കും പഞ്ചായത്തിലൊക്കെ പരാതി കൊടുക്കുകയും അവർ വന്ന് അന്വേഷിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ അന്വേഷിച്ചതല്ലാതെ അതിനൊരു തുടർ നടപടികളോ കാര്യങ്ങളോ ഒന്നും നടത്തിയില്ല. പത്തോ പതിനഞ്ച് കുട്ടികൾ ഇപ്പോൾ പഠിക്കാൻ വരുന്നുണ്ട്. അപ്പോൾ ഈ ചെളിക്കകത്ത് വന്ന് ഇരിക്കാന്ന് പറഞ്ഞാൽ.
പത്തിൽ പരം കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. ചെളിയും മണ്ണും നിറഞ്ഞതിനാൽ അംഗൻവാടിയുടെ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. സംഭവം സംബന്ധിച്ച് പ്രദേശവാസികൾ നെടുങ്കണ്ടം പോലീസിലും പരാതി നൽകിയിട്ടുണ്ട്. News bureau, Nedumkandam.